Yo guys, welcome back guys. എടാ നമ്മളിന്ന് നമ്മളെ ഒബ്ലാക്കിനെ ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ പോവാണ്. എടാ ഇന്ന് ഓപ്പോണൻ്റെ പന്തെടുത്തു പറഞ്ഞ് നമ്മളോട് കൊടുക്കും. എന്നിട്ട് ചെക്കൻ മണ്ടി ചെന്നാണ്ട് നമ്മളെ പോസ്റ്റിൽ ഗോളടിക്കുമ്പോൾ നമ്മളെ Oblak സേവ് ചെയ്യുമോ എന്ന് നോക്കിയതായി നമുക്ക്. ഓക്കെ, എടാ ഇതിൽ സേവും പാടെ എഴുതി കാണിച്ചു കഴിഞ്ഞാൽ സെറ്റ് ചെയ്യൂലേ. ഇപ്പോൾ മറ്റേ പ്ലേയേഴ്സിനൊക്കെ ഗോൾസും ഇതൊക്കെ ഉണ്ടായിക്കോട്ടെ, പക്ഷേ ഗോളിക്ക് എത്ര സേവ് ചെയ്തു എന്നില്ലാണെന്നുണ്ടെങ്കിൽ സെറ്റായത് ഒന്ന് അടിപൊളിയാവും. അപ്പം എന്തായാലും നമുക്കെന്തായാലും മാച്ച് സ്റ്റാർട്ട് ചെയ്ത് നോക്കുക. എടാ മാർക്കസ് റാഷ്ഫോർഡ് വിക്ടറൊക്കെ ഫോമിലാണ്. എന്തായാലും അവിടെ നിന്നോട്ടെ. അപ്പം എന്തായാലും ഇതാണ് നമ്മൾ ഓപ്പോന്റെ ടീമടാ, സീന് ടീം. എന്താ അത് ഒക്കെ ബൂസ്റ്ററോ? നെസ്റ്റ് മാത്രമുള്ളൂ അങ്ങനെ. പക്ഷേ നെസ്റ്റ് ഈ നെസ്റ്റ് അടിപൊളിയാണ്. പിന്നെ ഇൻസാഗിയൊക്കെ ആക്കണം, big time Inzaghi. Yo man, scene സാധനം കേട്ടോ, സീന് സാധനം. അപ്പം എന്തായാലും let's go. മച്ചാന് പന്തിട്ട് കൊടുക്കുക, അവൻ അടിക്കോ നോക്കാം നമുക്ക്. എന്തായാലും നമ്മളിന്ന് തോക്കുവോ? തോക്കൂല. നമ്മളെ ഒബ്ലാക്കണ്ണെ നമ്മളെ കഴിച്ചിലാക്കും, അത്ര ഉള്ളു. ഓക്കെ, അപ്പം എന്തായാലും Obito versus Kailash.
この時間 はバ イーア対サントス、こちらも包み込ん でいます。
അപ്പം എന്തായാലും ഞമ്മക്കാണ് touch.
素晴らしい雰囲 気の中始 まる今日のゲー ムです。
എടാ ഓന് പന്ത് കൊടുക്കുക, ഓൻ മണ്ടി ഒന്ന് എടുക്കട്ടെ. നമുക്കിങ്ങനെ ഉടായിപ്പ് കാട്ടണ പോലെ ഇങ്ങനെ കാട്ടാം.
このゲーム の解 説は 元日本代表ミッドフィルダー北澤豪さんです。北澤さん、どうぞよろしくお 願いします。
എടാ ഓനെ വെറുപ്പിക്കണ്ട, നമ്മൾ കളിക്കുന്നുണ്ടെന്ന് തോന്നണേ നമുക്കല്ല ഓന്.
はい、よろしくお願いいたします。
さあ前半見ていきましょう。
എടാ വാടാ മോണു, നമുക്കിങ്ങനെ ഇട്ടെടുക്കാം.
このトッププレーヤーたちを揃える両チーム、ワールドクラスのプレーを楽しみましょ
പക്ഷേ ആവു, അവനെന്തായാലും പോട്ടെ. നമ്മളെന്തായാലും വെറുതെ നോക്കുക, ഓന് മനസ്സിലാവരുത്, ഓനൊരിക്കലും മനസ്സിലാവരുത്.
やはりこういう豪華な試合はこちらもワクワクしますよね。楽しみですよ
പോട്ടെ.
う。
ね。
そうですね。
എടാ ഇതിപ്പോൾ ഇങ്ങനെ കളിക്കുമ്പോൾ ചെക്കന്മാർ പന്തെടുക്കണില്ലല്ലോടാ. ആവു എടുക്കെടുക്ക് പോട്ടെ.
ここはすぐ奪い返し ます。
എടാ ഇത് എടുക്കല്ലടാ, ഞമ്മളൊന്ന് ഓന് തോന്നാൻ പാടില്ല നമ്മളവനെ പറ്റിക്കാണ്.
今日の注目はやはり デビッド・シーマンになるんでしょうか。
そうですね。彼のような冷静で堅実 なキーパーがいるとチームに安定感が 出ますよね。
അങ്ങനെ കളിക്കണം. ആ എടുത്തോ എടുത്തോ, പോട്ടെ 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 പോട്ടെ.
そ うで すね。いいチームには必ずいいキー パーがいるとよく言 われますからね。
ആ ആ ചെല്ല് എടാ, through കൊടുക്കണം മുത്തേ, ഞാൻ മാറിത്തരാം എനിക്ക്.
そ の通りですね。的確 なコーチング。
シュート！
ഓ Black. എടാ ഓന് ഭാഗ്യല്ലടാ മച്ചാന്, ഭാഗ്യല്ലേ ഈ ഭാഗ്യമില്ലാത്തവന്മാരെ കൊണ്ട്.
積極的に 足を入れてき ます。
ആ എടുത്തോ, പോട്ടെ പോട്ടെ പോട്ടെ.
ベッケ ンバウアー、流れを止めます。
എടാ ഈ ചങ്ങായി അമ്മ കിട്ടിയാണുള്ളത്.
インターセプトを狙う。
ആവു കൊന്നെടുത്ത് നമ്മളിടുന്നവൻ.
カフ。
അപ്പം എന്തായാലും പോട്ടെ മെസ്സി.
仕掛けるか。
എടാ അടിക്കണം മുത്തേ, എടാ മുത്തുമണിയെ അടിക്കുകയായി. അപ്പം എന്തായാലും വെറുതെ ഇങ്ങനെ നോക്കി നോക്കുക.
スピード上 がってきますよ。
バイーアはこ こまでシュート が打てていな いと いう前半です。
ഇതിപ്പോൾ ഞാൻ അടിച്ചുട്ടോ, ഇപ്പം പൊട്ടനാണ്, ഓന് വലിയ സ്കോളുണ്ട് പറഞ്ഞിട്ട് ഓൻ എന്ത് കളിയാണ് ഈ കളിക്കണ്. എടാ ഇതെന്തെങ്ങനെ വേണ്ടാന്ന് തോന്നുകയാണെങ്കിൽ ഓൻ ഗോളടിക്കൂലേ, വേണം വിചാരിച്ച് കളിക്കുകയാണെങ്കിൽ ആണെങ്കിൽ scene.
奪います。トニー・アダムズ、このボールをカットします。
പക്ഷേ നമുക്കെന്തായാലും പൊട്ടന്മാരെ പോലെ കളിച്ചു നോക്കുക.
ベリンガム。
എടാ എന്നിട്ട് ഇവന് പന്തെടുക്കാൻ പറ്റേ? എടാ ഇങ്ങനെയാണ് ഫിസിക്കൽ കോണ്ടാക്ട് നമ്മൾ മനസ്സിലാക്കുക. ഓക്കെ, ഇട്ട് കറക്കണം അങ്ങനെ.
イニエスタ、いい守備です。
പോട്ടെ പോട്ടെ.
スルーパス。
എടാ ഇത് ഞാൻ മാറിത്തരാം എനിക്ക്.
さ あ抜けた。
ശ്ശേ, എടാ എടുത്തടിക്കണം മുത്തേ.
ベッケンバ ウアー、このボールに触ります。
എടാ ഇത് ഓന് പന്ത് കിട്ടണില്ലടേ.
この位置からのプレス、奪われると危険です。
ഓരോരോ കോമഡികള്.
പോട്ടെ. എടാ മച്ചുവിന് പന്ത് ഇതിപ്പോൾ ഞാൻ ഗോൾ അടിക്കട്ടെ, എനിക്ക് നട്ടപ്പിരാന്ത് തരുന്നുണ്ട്.
ベリンガム、ネイマール、
പോട്ടെ പോട്ടെ പോട്ടെ. നെയ്മർ,
ネイマール、
この辺の駆け引きはやっぱり見ていてワクワクしますよね。
Neymar, നെയ്മറാണ്.
マッ チアップのシ ーン。
ആവു പോട്ടെ, എടുത്തോ എടുത്തോ മെസ്സി. എടാ ത്രൂ കൊടുക്കണം മുത്തുമണിയെ.
トニー・アダムス、ここは読 んでいました。
എടാ ഇതെന്താണ് ഈ ചങ്ങായി കളിക്കാൻ വെച്ചല്ലേ? എന്നാ പന്തെടുക്ക് എന്നാ. എടാ ഇത് കോമഡി ആവില്ല ഇപ്പം ഇത്.
ベリンガム、カゼミーロへ、リズムを刻む。
Cristiano, Neymar, ചെല്ല് ചെല്ല് മെസ്സി, മെസ്സിയെ.
ファーストハーフ、この 終盤、両 チームスコアは0 対0です。
എടാ നമുക്ക് അഴിഞ്ഞു കൊടുക്കും, മനസ്സിലാവരുത് നമ്മളവനെ കളിപ്പിക്കുകയാണ്. എടാ പൊട്ടൻ നിന്ന് വിളിക്കാൻ പാടില്ല, പോട്ടെ, നമ്മൾ പൊട്ടൻ വിളിക്കണില്ല. അപ്പം എന്തായാലും ആ ബാലൻസ്ഡ് മതി. ഇനി നമ്മൾ ഇങ്ങനെ കാട്ടിയിട്ട് ഇപ്പം ഇനി ഗോള് കയറണ്ട. എടാ എന്നാലും അതിൽ ഒറ്റ അടി അടിച്ചടാ, പക്ഷേ പോസ്റ്റിനാണതേ. മച്ചാന് സേവ് ചെയ്യാൻ ചാൻസ് കിട്ടുന്നില്ല. ഓ കേറി അടിച്ച അലക്ക.
惜しい。
അപ്പം എന്തായാലും മച്ചമ്പീനെ കൊണ്ട് എടാ നമ്മൾ പാളിന പോലെ കാട്ടണേ നമ്മൾ. പ്ലേയേഴ്സ് ഓൻ്റെ അടുത്ത് പ്ലേയേഴ്സ് ഉണ്ടാകുമ്പോൾ നമ്മൾ പന്തിട്ട് കൊടുക്കുക.
カ ゼミーロ、これ は合いません。
എടാ ത്രൂ കൊടുക്കടാ കൈതേ.
ミドル、よく止めた、こぼれます。
ആവു നമ്മളെ മച്ചാൻ സേവ് ചെയ്യുന്നുണ്ട് കേട്ടോ, പന്ത് സേവ് ചെയ്യുന്നുണ്ട്. പോട്ടെ, ഇടയ്ക്ക് ഗോളടിക്കാൻ പൂതിയാവണത്.
あと2分 少々で手元 の時計は45分。
കുറേ നേരം ഇങ്ങനെ വെറുതെ കുത്തിരിക്കുന്നു. എനിക്ക് നട്ടപ്പിരാന്ത് കയറുന്നുണ്ട്.
ロナウドへ。
പോട്ടെ, അത് വെക്ക് പൂതിയായപ്പോഴാണല്ലോ എൻ്റെ അടുത്ത് വന്നോളൂ.
バンデルファールト、サント ス、カウンターを仕掛けてい きます。
ആ പോട്ടെ, ഏതായാലും എന്തായാലും അടിക്കട്ടെ. എടാ ഞാൻ മാറിത്തരാം.
スペースを使う。
ആവു അടിച്ചോ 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 അടിച്ചോ.
シュート、オブ ラク。
ആവു എടാ ചെക്കൻ സേവ് ചെയ്യുന്നുണ്ട് കേട്ടോ. നൈസ് സേവ് മുത്തേ, നൈസ് സേവ്.
素晴 らしい攻撃だったん ですが、ここ でホイッスル。
അപ്പം എന്തായാലും നല്ല പരിപാടി കേട്ടോ, എനിക്ക് പറ്റിയിട്ടത് വെറുതെ ഇങ്ങനെ പന്തെടുക്കുമ്പോൾ ഫീലാണ്, നന്മമരാവണ്ടിയാ.
まだ スコアレスです。北澤さん、この前半 を振り返っていただけますか。
അപ്പം എന്തായാലും എടാ കിർണിയാളെ പിടിച്ചിട്ടാ.
バイーアンとしては決定機をなかなか作れない難しい前半になりましたよね。
ഇതിലിപ്പോൾ നമ്മളിപ്പോൾ രണ്ടാളും മണ്ടിക്കയറട്ടെ.
多少強引でも一本打っていくことも大事ですし、思い切った攻撃で雰囲気を変えていきたいでしょうね。
ഇതിൽ ഒരാൾ നേരത്തെ ബെക്കൻബോർ ബിൽഡപ്പാണ്, നമ്മളെ ടോണി മച്ചാൻ ഡിസ്ട്രോയറാണ്.
バイーア対 サントス、0 対0のま ま後半に入ります。
അപ്പം ഇനി രണ്ടാളെയും ഡിസ്ട്രോയർ ആക്കുക. അപ്പോൾ ഓരോരുത്തർ മണ്ടി കയറും. ഇവന് ഇവിടെ പിടിച്ചിടാ, എടാ മണ്ടി കയറണവരെ പിടിച്ചിടണം. അപ്പോൾ സീനില്ല. അപ്പം എന്തായാലും അവിടെ നിന്നോട്ടെ, ഇങ്ങനെ വെക്കുക. ഇനി ഡിഫൻസ് പൊട്ടണം, എന്നിട്ട് അങ്ങോട്ട് ഗോളടിക്കണം.
Substitution on the field, number 13, Lance Beckenbauer.
ഗോളടിക്കല്ല, നമ്മളെ പോസ്റ്റിക്ക് അടിക്കണം. എന്നിട്ട് നമ്മളെ മച്ചാൻ Save ആക്കണം. എടാ ഈ ചെങ്ങായി ഇത് എന്താടാ അത് നിർത്തി പോലോട്ടോ G.
Number 3, coming on the field.
എടാ ഈ ചെങ്ങായി എത്ര നേരം അറിയാം ഇങ്ങനെ നിൽക്കണത്? ഇപ്പോഴാണ് ടൈം കഴിഞ്ഞാണ്ട് ഇങ്ങനെ നാവണ്.
後半です。
ഈ വൃത്തിട്ടവനെ കൊണ്ടൊക്കെ.
0対0 で入っていく後半です。
എടാ ഞാൻ തരുന്നില്ല. എടാ പന്ത് എടുത്ത് കൊണ്ടുപോയി അടിക്കടേ. ആ
おっと、抜けた勝負のシーン。
അടിച്ചോ. എടാ അപ്പം എന്തായാലും മച്ചാൻ എന്തായാലും ഗോൾ അടിച്ചിട്ടുണ്ട്.
先制、サ ントス。
ഞാൻ നമ്മളെ ചെക്കൻ സേവ് ചെയ്യും വിചാരിച്ചു. എവിടെ സേവ് ചെയ്യണോ? സേവ് ചെയ്തിട്ടുണ്ടാവും വീട്ടിൽ ചെന്നാണ്ട്.
後半で試合 が 動きました。
അപ്പം എന്തായാലും let's go next പരിപാടി. അപ്പം എന്തായാലും ചെക്കന് പന്ത് കൊടുത്തിട്ടുണ്ടെടാ.
ただいまの得点 シーン、奪 ってからが早かったですね。
വെറുതെ നിന്നിട്ട് ഈ ചെങ്ങായി അടിച്ചിട്ടുണ്ടേ ഇതുവരെ.
いかがですか。
まあ 相手の不注意と言ってしまえばそれまでなんですけどもね。
കുടുങ്ങിയല്ലോ ഇവനെ കൊണ്ട്.
高い位置で奪った勢いのままゴールに向 かうと いういい形の攻撃でしたね。
ആവു ആവു, ചെല്ല് ചെല്ല് ചെല്ല്. എടാ കൊണ്ടുപോയിക്കോ, ഞാൻ വരുന്നില്ല. എടാ ഇത് ഞാൻ അറിയാതെ വരിക കേട്ടോ, ഇത് എൻ്റെ പ്രോബ്ലം അല്ലത്.
さ あ1対0、先制ゴールが決まりました。
いや、欲しか った先制点をいい時間帯。
ആ അടിച്ചോ അടിച്ചോ. എടാ സേവ് ചെയ്യും മുത്ത, എന്താ അണക്കില്ല പന്താണ്. ഓക്കെ ഓനെ അണക്ക് പാസ് ഇട്ട് തരല്ലോ, അത് പിടിച്ചോ ചെയ്, സീനില്ലേ.
決まった、追 加点、サントス。
അപ്പം എന്തായാലും നമ്മളെ മച്ചാൻ 2 ഗോൾ അടിച്ചിട്ടുണ്ട്.
リード を広げました。
എടാ ചെക്കൻ save ചെയ്യണില്ല കേട്ടോ. അപ്പോൾ
今のゴールですが、中盤で奪 ってからの展開でしたね。
Cristiano ആവ്, അപ്പം എന്തായാലും അവൻ പന്തെടുത്തിട്ടുണ്ട്.
一連 の流れが見 事でしたね。
എടാ പോട്ടറാ, ഞാൻ വരില്ല ഞാൻ വരില്ല.
積 極的な守 備からのフィ ニッシュまで 手数を。
ആ ഇനി വരുന്ന പോലെ കാട്ടെ നമുക്ക്.
シュート、
അവൻ അടിക്കട്ടെ. എടാ ഈ ചെക്കൻ ഫുള്ള്.
サントス、追加 点。
എടാ Oblak ചാടി പിടിക്കും മുത്ത, അണക്കില്ല പന്താണതേ. എന്താ ഇജ്ജ് അതിന് നിൽക്കല്ലോ.
これで3ゴール差になります。
നമുക്ക് ഹാലണ്ടിനെ കൊണ്ട് ഷീൽഡ് ചെയ്താലോ? ഹാലണ്ട് എടാ ഇവനെ ഇനി വരൂല ഇനി.
フェル ナンド・トーレ ス、素晴らしいドリブルからのフィニッシュでした。
വന്നോ?
ドリブルの突破からのシュートっていう個人の 力で取ったゴールですよね。
ആ എടുത്തിട്ടുണ്ട്. പോട്ടെ പോട്ടെ.
やっぱり思い切って勝負を仕掛 けると決定機の
എടാ മുത്തേ അതിന് നിൽക്കല്ലേ. ഇതെന്തായാലും ഞാൻ തോക്കും വിചാരിച്ച് തുടങ്ങിയ മാച്ച് തന്നെയാണ്. ചെല്ല് ചെല്ല്. ഞാൻ എന്തായാലും പ്രസ് ചെയ്യണില്ല.
ス ペース に出す。
ആ ചെല്ല് ചെല്ല് ചെല്ല്, അടിച്ചോ അടിച്ചോ.
飛び出した。
എടാ അതേലും സേവ് ചെയ്യും
シ ュート、こぼれた。
おお、
മച്ചുവോ. പോട്ടെ.
4 点目かというシーン。
ഏതായാലും എടാ ചെക്കന് ഭാഗ്യല്ലടാ, ചെക്കന് ഭാഗ്യല്ല, വേറെ എന്താ അതിന് പറയാ. എടാ അപ്പം എന്തായാലും 3-0.
こ こで笛です。
എടാ ഒരു മാച്ചും പാടെ കളിക്കല്ലടാ, എനിക്കിത് പറ്റിട്ടടാ.
3対0。
ഇത് നല്ല പരിപാടിയാണ്, നല്ല രസമുണ്ട് കളിക്കാൻ.
バイヤー、3ゴー ル差をつけられての敗戦です。力の差が出てし
last first ഹാഫിൽ ഇങ്ങനെ കളിക്കുക, എന്നിട്ട് ലാസ്റ്റ് നമുക്ക് കിളി മാറിയാണ്ട് എന്തേലും കാട്ടി ജയിക്കാൻ നോക്കാം. അതെങ്ങനെയുണ്ട്? ആ നല്ല പരിപാടിയല്ലേ, നല്ല പരിപാടിയാണ്.
非常に見応えあり ますよね。
ആ പിടിച്ചോ പോയിക്കോ. എടാ ഇവന് കൊടുക്ക്, ത്രൂ കൊടുക്കുക.
スペースに出す。
ചെല്ല് ചെല്ല്.
どうだ、ビ ジャに渡る。
David villa save ചെയ്യും മുത്തേ. എടാ ഇവ ഫുള്ള് ഇവരെല്ലാവരും സ്റ്റണ്ണിങ് അടിക്കണേ.
来た、先制、チェルシー。
ഞമ്മളെ മച്ചാനെ കാണും പാടല്ല പന്ത്. അതെന്തായാലും Erling Haaland നെയ്മറിനെ കൊണ്ടൊരു സ്കില്ല്.
これはギリギリでしたね。ライ ン際での駆け引きからゴールが生まれました。
Neymar പോട്ടെ.
パスのタイミングも完璧 で、決めた方も よ く反応しましたよね。
അത് പോയപ്പോഴേക്കന്നെ. എടാ അത് ഞാൻ വിചാരിച്ച് പിടിച്ചല്ലതേ.
やっぱり普段からのコミュニケーション ができていないとなかなかこういうゴールは生まれないですよね。
പോട്ടെ ഏതായാലും പോട്ടെ. നമ്മളെ ബെല്ലിങ്കോൾ ക്രിസ്ത്യാനോ പോട്ടെ പോട്ടെ.
さあ1対 0、先制ゴールが決まりました。
Cristiano പായുണ്ട്.
先制点が奪えるとチームとしてもやっぱり余裕が出ますよね。
Cristiano പാളി.
はい、
എടാ പക്ഷെ എനിക്കത് തോക്കാനായിട്ട് തോന്നണില്ലക്കേ.
そこからまたいいプレーが生まれてくると思いますし、さらに追加点にもつなげてい きたいですよね。
ഈ ചെങ്ങായി അവിടുന്ന് വണ്ടി എന്നിട്ട് പിന്നെയും ഇങ്ങനെ ഇത്.
そうですね。
എടാ സെക്കൻഡ് ഹാഫിൽ നമ്മൾ കളി തുടങ്ങണം വിചാരിച്ചത്, പക്ഷെ ഒന്നിനാണോ ജയിച്ചിരിക്കണത്.
バイヤ対チェルシー。
അതുകൊണ്ട് 2-3 എണ്ണം പാടെ അടിക്കട്ടെ.
それでは続けて試合をお楽しみください。
Rodri എടാ പൊട്ടൻ.
さあご覧のように後半スタートしています。
Neymar നമ്മളെടുത്തു.
リードはさ れてますけども、十分時間はあるので、しっかりボールを握ってペースをつ かみたいですよね。
ക്രിസ്ത്യാനോയ്ക്ക് കൊടുക്കുക. Haaland പോയി. ഹാലണ്ട് Haaland എന്തായാലും ഗോൾ അടിച്ചിട്ടുണ്ട്.
この
എടാ എനിക്കത് പന്തിട്ട് എന്നിട്ടാണ് ഞാൻ കൊണ്ടടിച്ചത്, അല്ലാതെ. എടാ മുത്ത ഇഞ്ഞ് അവന് മാറി കൊടുക്കും, അവിടെ അടിക്കട്ടെ.
見事なゴールで 同点に追いつきます。
നമ്മൾ കളിക്കാൻ നിച്ചല്ല വിചാരിച്ച് ഇങ്ങനെ നിൽക്കാം, അവൻ കൊണ്ടുപോയി അടിച്ചോളും.
いや、こ れは面白い展開 になりましたよね。
ആ പോട്ടെ പോട്ടെ പോട്ടെ. എനിക്ക് നിച്ചല്ല, എനിക്ക് കളിക്കാൻ നിച്ചല്ല. എടാ വൺ വരല്ല ഇജ്ജ് ഇജ്ജ് ഡിഫെൻസീവ്
中盤で奪ってからのカウンター決めてきましたね。
一連の 流れが見事 で したね。
അല്ലെങ്കിൽ എന്നിട്ട് എന്തിനാ ഈ മണ്ടി വരുന്നപ്പോ?
積極的な守備からのフィニッシュまで手数をかけずに早かったですよね。
ചെല്ല്, കളിക്കാൻ സ്ഥലം ഉണ്ടാവും.
バイエンバペか らメッシ。
ആ ആ അടിച്ചോ അടിച്ചോ അടിച്ചോ.
さあチャンス、シュート。
ആ അപ്പം എന്തായാലും അവന് 2 goal അടിച്ചിട്ടുണ്ട്.
チ ェルシー、いや ー勝ちま せん。
നൈസാണ് മുത്ത, നൈസ് നൈസ്. എടാ നമ്മളെ Oblak save ചെയ്യണില്ല കേട്ടോ, കിളിപ്പരിപാടിയാണോ കാട്ടണ അവിടെ.
得意のカウン タ ーから見事な対応します。
അവിടെ അടിച്ചോ, ചാൻസ് ഉണ്ടാക്കി തരാൻ.
裏を狙う。ここにフェ ルナンド・トーレス。
അടിച്ചോ അടിച്ചോ. ആ Oblak അടിച്ച് അദ്ദേഹം സേവ് ചെയ്തില്ലടാ മുത്ത് മണി.
い やー、キー パー素晴らしいですね。
അപ്പം എന്തായാലും Oblak
難しいシュートだ。
大き く蹴り出しま したが、ここで終 了のホイッスル。
എടാ എത്ര save ചെയ്തു അന്തിരി? ഒറ്റ ഒന്നാവും, അല്ലെങ്കിൽ രണ്ടെണ്ണം സേവ് ചെയ്തിട്ടുണ്ടാവും.
2対1。
എടാ 2 സേവ് മച്ചാൻ.
バイヤー、1点を争う好ゲーム、あと一歩及びませ んでした。
സീനായിട്ട് അതിക്ക് പറ്റി. അപ്പം എന്തായാലും ഒബ്ലാക്കട നമ്മൾ വാണം വിചാരിച്ച് കളിക്കുമ്പോൾ Oblak അത്യാവശ്യം കളിക്കുന്നുണ്ട്.
北澤さん、本日の 対戦何かコ メント。
ഇപ്പോൾ ഒരുമാതിരി കളിയടാ. എന്താണ് നമ്മളെ ചെക്കൻ ഇങ്ങനെ? എന്താ പറ്റി? എടാ 2 മാച്ച് തോറ്റല്ലേ നമ്മൾ, സീനില്ല, അതൊക്കെ നമ്മൾ തിരുമ്പി വരും, അത്രേ ഉള്ളൂ. അപ്പം എന്തായാലും Oblak പറ്റിച്ചു നമ്മളെ. ഞാൻ ഇതൊന്നല്ലോ അവനെ പറ്റി വിചാരിച്ച്. ഓപ്പോണൻ്റ് സ്റ്റണ്ണിങ് അടിച്ചോ എന്നാൽ കയറുന്നുണ്ട്. എന്തോ Oblak, അത് സാരമില്ല. അപ്പം എന്തായാലും നമ്മളന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. എടാ Oblak ആരുടെ അടുത്തൊക്കെ ഉണ്ട്, എന്തായാലും കമൻറ്റ് ചെയ്യും. നിങ്ങൾ ഒബ്ലാക്കൊക്കെ സേവ് ചെയ്യുന്നുണ്ടോ വല്ലതും. അപ്പം എന്തായാലും നമ്മളെന്താ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാൻ ഇഷ്ടപ്പെട്ട ഫോളോ മീ ഓൺ Instagram. എടാ Instagram അക്കൗണ്ട് ലിങ്കൊക്കെ എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. Let's go. താല്പര്യമുള്ളവരൊക്കെ എന്തായാലും പോയി ഫോളോ ചെയ്യ്. അപ്പോൾ ഓക്കെ, ഗുഡ് ബൈ. മുച്ചാസ് guys of ECN S S ട്രോസ്. Let's go guys.